നമസ്കാരം. തെക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാഷ്ട്രമായ മലാവിയിലെ വൈസ് പ്രസിഡന്റ് സോളോസ് ക്ലോസ് ചിലിമി വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ചിലിമയെ കൂടാതെ സഹയാത്രികരായ 9 പേരും മരിച്ചതായി മലാവി പ്രസിഡന്റിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു. ഇന്നലെ ഇവർ സഞ്ചരിച്ചിരുന്ന വിമാനം കാണാതാവുകയായിരുന്നു. പിന്നാലെയാണ് ഇന്ന് എല്ലാവരും മരിച്ചതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റ് നേതാക്കളും അടക്കം കൂടെയുണ്ടായിരുന്ന 9 പേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. വിമാനത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. വിമാനം കണ്ടെത്തി, എന്നാൽ അതൊരു ദുരന്തമായി മാറിയിരിക്കുന്നു എന്ന കാര്യം വളരെ ദുഃഖത്തോടെ നിങ്ങളെ അറിയിക്കുന്നു എന്നാണ് പ്രസിഡന്റ് ഡോക്ടർ ലാസറസ് മക്കാർത്തി ചാക്വേര ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞത്. മലാവി തലസ്ഥാനമായ ലൈലോങ്വോയിൽ നിന്നും രാവിലെ 9:15-നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. 45 മിനിറ്റ് യാത്ര ചെയ്യേണ്ടുന്ന മുസുസുവിലേക്കായിരുന്നു വൈസ് പ്രസിഡന്റുമായി വിമാനം പറന്നത്. മോശം കാലാവസ്ഥയെ തുടർന്ന് ലാൻഡ് ചെയ്യാനായില്ല. തിരികെ പറക്കുന്നതിനിടയിലാണ് വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായത്. ലിലോങ്വയിൽ നിന്നും ഏകദേശം 380 കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന മുസുസു അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു വിമാനം ഇറങ്ങേണ്ടിയിരുന്നത്. അപകട വിവരമറിഞ്ഞ Malawi president doctor Lazarus McCarthy Chakwera തിരച്ചിൽ ഉത്തരവിടുകയായിരുന്നു. അടുത്ത വർഷത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പരിഗണിച്ചിരുന്നത് 51-കാരനായ ചിലിമയെ ആയിരുന്നു. 10 വർഷമായി മലാവിയുടെ വൈസ് പ്രസിഡന്റാണ് സോളോസ് ചിലിമ. ബഹുരാഷ്ട്ര കമ്പനികളായ കൊക്കക്കോളയിലും യൂണിലിവറിലും സുപ്രധാന പദവികൾ വഹിച്ച ശേഷമാണ് സോളോസ് ചിലിമ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്.